രാഹുൽ രാജ്യദ്രോഹി എന്ന് BJP ദേശീയ വക്താവ് എംപിയുമായ സംബിത് പത്ര. ചില അമേരിക്കൻ ഏജൻസികളും ഒരു വാർത്താ പോർട്ടലും രാഹുലും ചേർന്നുള്ള ത്രികോണ അവിശുദ്ധ ബന്ധം രാജ്യതാൽപര്യങ്ങൾക്കെതിരാണ്. ഭാരതം മുന്നോട്ടു പോകാൻ രാഹുൽ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നും അതിനാലാണ് പാർലമെന്റ് നടപടികൾ നിരന്തരം തടസ്സപ്പെടുത്തുന്നതെന്നും സംബിത് പത്ര ആരോപിച്ചു.
ഫ്രഞ്ച് പത്രമായ മീഡിയ പാർട്ടിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയെ അടിസ്ഥാനമാക്കിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ BJP ദേശീയ വക്താവ് സംബിത് പത്ര തുറന്നടിച്ചത്. US ശതകോടീശ്വരൻ ജോർജ് സോറസ് OCCRP എന്ന വാർത്താ പോർട്ടലിന് പണം നൽകി രാജ്യ താൽപര്യങ്ങൾക്കെതിരെ വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നു. ജോർജ് സോറസും OCCRPയും രാഹുലും തമ്മിൽ അപകടകരമായ ത്രികോണ ബന്ധമാണെന്ന് സംബിത് പത്ര പറഞ്ഞു. OCCRPക്കും രാഹുലിനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ്. OCCRPക്കും രാഹുലിനും രാജ്യവിരുദ്ധത എന്ന ഒരേ വികാരമാണെന്നും സംബിത് പത്ര MP ചൂണ്ടിക്കാട്ടി.
A member of Parliament of India, the leader of opposition of India, when he tries to betray his own motherland, जब भारत का लीडर ऑफ ऑपोजिशन खुद अपने देश के साथ द्रोह कर रहा हो, तो स्वाभाविक रूप से यह एक बहुत सीरियस विषय है। कैसे द्रोह कर रहा है? क्या मैं हवा में बात कर रहा हूं? नहीं। एक एक करके मैं आपके पास कुछ केसेस रखूंगा जिससे स्पष्टता आए।
രാഹുൽ രാജ്യത്തെ വഞ്ചിക്കുകയാണ്. OCCRP നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് രാഹുൽ പിന്തുടരുന്നതെന്ന് ആരോപിച്ച സംബിത് പത്ര ഭാരതവിരുദ്ധരും രാജ്യത്തെ വെറുക്കുന്നവരുമാണ് രാഹുലിനെ സ്നേഹിക്കുന്നതെന്നും പറഞ്ഞു. രാജ്യം മുന്നോട്ടു പോകാൻ രാഹുൽ ആഗ്രഹിക്കാത്തതിനാലാണ് നിരന്തരം പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നതെന്നും സംബിത് പത്ര കൂട്ടിച്ചേർത്തു. ജനം, ഡൽഹി.